ഒടുവിൽ ചട്ടിമറിയ കോൺഗ്രസിനെ തേച്ചു. പ്രത്യേകിച്ച് കുമ്പിടി സുധാകരനെയും വി ഡി സതീശനെയും. ഇന്നലെ എന്തൊരു പ്രകടനമായിരുന്നു. ഇന്നലത്തെ വാർത്താ താരം ചട്ടിമറിയായിരുന്നു. ബി ജെ പിയിൽ ചേർന്നിട്ട് മടങ്ങിയപ്പോൾ പത്രക്കാരെ കണ്ട് ചട്ടിമറിയ പൊട്ടിത്തെറിച്ചു. ചതിക്ക് ചതി തന്നെ മറുമരുന്ന്. കോൺഗ്രസ്സുകാരുടെ കുടുംബസ്വത്തെടുത്ത് വെച്ചല്ലോ എനിക്ക് വീടുണ്ടാക്കി തന്നത്. ചട്ടിമറിയുടെ വാക്കുകളാണ്. ഏതായാലും ചട്ടിമറിയ ഇന്നലെ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ കുറേ നാളായി അവർ അടക്കി വെച്ചിരുന്ന മുഴുവൻ വികാരങ്ങളും ഇന്നലെ പൊടിതട്ടി പുറത്തെടുത്ത് മാധ്യമങ്ങളുടെ മുന്നിൽ വിളമ്പി. ചട്ടിമറിയയുടെ സമരത്തിന്റെ തീവ്രത കണ്ട ആ സമരം കെ പി സി സി ഏറ്റെടുത്തിരുന്നു. പല മോഹന വാഗ്ദാനങ്ങളും അവർക്ക് CONGRESS നൽകി. ഒടുവിൽ കുമ്പിടി സുധാകരന്റെ ഇച്ഛാശക്തി കൊണ്ട് അവർക്കൊരു വീട് വെച്ചു കൊടുത്തു. വീടിന്റെ പാലുകാച്ചിന് കോൺഗ്രസുകാരുടെ സമയം അനുസരിച്ച് ദിവസം തീരുമാനിച്ചു. അയ്യായിരം രൂപ മുടക്കി ഭക്ഷണ സാമഗ്രികൾ ഒരുക്കി. എന്നാൽ ഒറ്റ കോൺഗ്രസ്സുകാർ പോലും പാലുകാച്ചിനെത്തിയില്ല. അതവരെ വളരെയധികം വേദനിപ്പിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ VD SATHEESHAN തൊട്ടടുത്ത വീട്ടിൽ വന്ന് വയറു നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ചട്ടിമറിയോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. തനിക്ക് സൗകര്യമുണ്ടാകില്ലെന്ന് ചട്ടിമറിയ തിരിച്ചടിച്ചു. അതോടുകൂടി കോൺഗ്രസ്സുകാരുമായിട്ടുള്ള ബന്ധത്തിന് കൂട്ടുവീണു. സി പി എം കോൺഗ്രസുമായുള്ള സൗഹൃദത്തിൽ മനംനൊന്ത് ചട്ടിമറിയുടെ ശത്രുവായി മാറി. ഒടുവിൽ ചട്ടിമറിയയുടെ വീട്ടിൽ അശ്ലീല സാഹിത്യ പുസ്തകങ്ങൾ വരെ കൊണ്ടുപോയി ഇടുന്ന അവസ്ഥയായി. ഒരു പതിനാല് വയസ്സുകാരി താമസിക്കുന്ന വീട്ടിൽ മനസാക്ഷിയുള്ള ആർക്കെങ്കിലും ചെയ്യാവുന്ന പ്രവൃത്തിയായിരുന്നു അത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ജീവിക്കുന്ന ഒരു പതിനാല് വയസ്സുകാരിയും അവളുടെ വല്യമ്മയും അടങ്ങുന്ന കുടുംബത്തിൽ സി പി എംകാർക്ക് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും? ആരോട് പറയാൻ? ആരോട് പരാതിപ്പെടാൻ? പരാതിപ്പെട്ടിട്ടെന്ത് കാര്യം? അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുരേഷ് ഗോപി അവരുടെ വീട് സന്ദർശിച്ചത്. അവർക്ക് മാസാമാസം ആയിരം രൂപ പെൻഷനായി അയച്ചു കൊടുക്കുകയും ചെയ്തു. ചട്ടിമറിയ പറഞ്ഞു നിർത്തിയത് അവിടെയാണ്. സുരേഷ് ഗോപിയാണ് എന്നെ വലിയ ആളാക്കിയത്. ആപത്ത് കാലത്ത് എന്റെ കൂടെ നിന്നത് ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ബി ജെ പിയുടെ അംഗത്വം എടുത്തുവെന്നും ചട്ടിമറിയ പറഞ്ഞു. ഇടതിനെയും വലതിനെയും കൊണ്ട് കേരളം പൊറുതിമുട്ടി. നമുക്കിനി മൂന്നാമതൊന്നിനെ പരീക്ഷിക്കാം. തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് ഞാൻ എന്റെ അനുഭവങ്ങൾ പറയുമെന്നാണ് ചട്ടിമറിയ പറഞ്ഞ് നിർത്തിയിരിക്കുന്നത്. കോൺഗ്രസ്സുകാരല്ലേ വീട് വെച്ച് തന്നിരിക്കുന്നതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അവർ കൃത്യമായി എന്നെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന മറുപടിയാണ് നൽകിയത്. സംസ്ഥാന സർക്കാരിനെതിരെ ജനശ്രദ്ധ പിടിച്ചുപറ്റുന്ന രീതിയിൽ പിച്ചച്ചട്ടിയുമായി മറിയ നടത്തിയ സമരം CONGRESS അക്കാലത്ത് കുറച്ചൊന്നുമല്ല പ്രയോജനം ചെയ്തതെന്നാണ് ചട്ടിമറിയ പറയുന്നത്. കോൺഗ്രസ്സുകാർ തിരക്കഥ എഴുതി സതീശൻ സംവിധാനം ചെയ്ത നാടകമായിരുന്നു എന്നാണ് ചട്ടിമറിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. സതീശനും സുധാകരനും വീട്ടിൽ ചെന്നപ്പോൾ തന്റെ ഒരു കുറവ് അനുഭവപ്പെടരുതെന്ന് കരുതി CHENNITHALA യും ചെന്ന് കെട്ടിപ്പിടിച്ചതാണ്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരൻ തെരഞ്ഞെടുത്ത ചരക്ക് കൊള്ളാം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന നല്ല പത്തരമാറ്റ് സാധനം. ഈ പ്രായത്തിലും ചട്ടിമറിയയുടെ വാചകങ്ങൾക്ക് ജീവനുണ്ട്. അത് BJP കൃത്യമായി ഉപയോഗിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായ മറിയാമ്മയുടെ നേതൃത്വത്തിൽ ഇരു മുന്നണികൾക്കുമെതിരെയുള്ള പ്രചാരണം എങ്ങനെ കൊഴുപ്പിക്കണമെന്ന് പഠിക്കുവാൻ പി ആർ ഗ്രൂപ്പിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവരുടെ പ്രതിനിധിയായി BJP ക്ക് ചട്ടിമറിയെ അവതരിപ്പിക്കാൻ സാധിക്കും. എന്റെ അഭിപ്രായത്തിൽ ചട്ടിമറിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടി നിയമസഭയിലേക്ക് മത്സരിപ്പിക്കണം. ഫലം കിട്ടും.